നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ പി എസ് സി പരീക്ഷയിൽ പി എസ് സി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ചിട്ടുള്ള operations ആണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട operations. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരീക്ഷകളിൽ നമുക്ക് പി എസ് സി എല്ലാ ചോദ്യ പേപ്പറിലും ഓരോ operations, ലേറ്റസ്റ്റായി നടന്ന ഓരോ operations, ഇന്ത്യൻ സൈന്യം അതുപോലെ തന്നെ കേരള സംസ്ഥാന സർക്കാരൊക്കെ നടത്തിയ എക്സൈസ് തുടങ്ങിയ എന്താണ് അവർ നടത്തിയ പദ്ധതികൾ അല്ലെങ്കിൽ operations പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം കേട്ടോ. ഓക്കെ അല്ലേ? അപ്പം ഇന്ന് മുപ്പത് പതിനൊന്ന് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന എൽ ജി എസ് എക്സാമിന് ചോദിച്ച ചോദ്യമാണ്, ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ്റെ പേരെന്താണ്? ഓപ്പറേഷൻ അജയ് ആണല്ലേ. അജയ്. ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷനാണ് ഏത്? ഓപ്പറേഷൻ അജയ്. ഓപ്പറേഷൻ അജയ് ആണ്. ഓപ്പറേഷൻ അജയ് ആണ്. ഓക്കെ അല്ലേ? ഇനി ആൻറ്റിബയോട്ടിക്കിൻ്റെ അമിത വിനിയോഗം തടയുന്നതിനായി കേരള സംസ്ഥാനം ആരംഭിച്ച പുതിയ പദ്ധതിയാണ് ഏത്? ഓപ്പറേഷൻ അമൃത്. ഏതാണ്? ഓപ്പറേഷൻ അമൃതാണ് കേട്ടോ. ആൻറ്റിബയോട്ടിക്കിൻ്റെ അമിത വിനിയോഗം തടയുന്നതിനായി കേരള സംസ്ഥാനം ആരംഭിച്ച പുതിയ പദ്ധതിയാണ് ഓപ്പറേഷൻ അമൃത്. മറ്റൊരു P S C question P S C ചോദിച്ച ചോദ്യം ഇതാണ്, ഓപ്പറേഷൻ അമൃത് ആൻറ്റിബയോട്ടിക്കിൻ്റെ അമിത വിനിയോഗം തടയുന്നതിനായി ഓപ്പറേഷൻ അമൃത് ആരംഭിച്ച സംസ്ഥാനം ഏതെന്ന് പി എസ് സി ചോദിച്ചു. ഏതാണ്? നമ്മുടെ കേരള സംസ്ഥാനമാണല്ലേ. അപ്പം അതും കൂടി ഓർത്തു വെക്കുക, പി എസ് സി തിരിച്ചും ചോദ്യങ്ങൾ ചോദിച്ചേക്കാം. ഓക്കെ, യെസ്. അപ്പം ആൻറ്റിബയോട്ടിക്കിൻ്റെ അമിത വിനിയോഗം തടയുന്നതിനായി കേരള സംസ്ഥാനം ആരംഭിച്ച പുതിയ പദ്ധതിയാണ് ഓപ്പറേഷൻ അമൃത്. ഓക്കെ അല്ലേ? ഓപ്പറേഷൻ അമൃത്. ഓക്കെ അല്ലേ? ഇനി ജമ്മു കാശ്മീരിലെ വർദ്ധിച്ചു വരുന്ന ഭീകരവാദത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഓപ്പറേഷന്റെ പേരറിയോ? ജമ്മു കാശ്മീരിലെ വർദ്ധിച്ചു വരുന്ന ഭീകരവാദത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഓപ്പറേഷനാണ് ഏത്? ഓപ്പറേഷൻ സർവശക്തി. ഓപ്പറേഷൻ സർവശക്തി. ജമ്മു കാശ്മീരിലെ വർദ്ധിച്ചു വരുന്ന ഭീകരവാദത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഓപ്പറേഷനാണ് ഏത്? ഓപ്പറേഷൻ സർവശക്തി. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് അക്ഷയ കേന്ദ്രങ്ങളിലെ ക്രമക്കേടുകൾ കണ്ടെത്താൻ vigilance and anti corruption bureau നടത്തിയ പരിശോധനയാണ് operation E Seva. Operation E Seva അല്ലേ? അക്ഷയ കേന്ദ്രങ്ങളിലെ ക്രമക്കേടുകൾ കണ്ടെത്താൻ vigilance and anti corruption bureau നടത്തിയ പരിശോധനയാണ് operation E Seva. Operation E Seva. Okay. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സായുധ കലാപം നടക്കുന്ന ഹെയ്ത്തിയിൽ അകപ്പെട്ട ഇന്ത്യക്കാരെ ഡൊമിനിക്കൻ റിപ്പബ്ലിക്കൻ രാജ്യത്തേക്ക് എത്തിക്കാനായി ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനത്തിന് പ്രവർത്തനം ഏതാണ്? എന്താണ്? സായുധ കലാപം നടക്കുന്ന ഹെയ്ത്തിയിൽ അകപ്പെട്ട ഇന്ത്യക്കാരെ ഡൊമിനിക്കൻ റിപ്പബ്ലിക്കൻ രാജ്യത്തേക്ക് എത്തിക്കാനായി ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനം ഏതെന്നറിയോ? ഓപ്പറേഷൻ ഇന്ദ്രാവതി. ഓപ്പറേഷൻ എവിടെയാണ്? ഇന്ദ്രാ ഓപ്പറേഷൻ ഇന്ദ്രാവതി എവിടെയാണ്? ഹെയ്ത്തിയിലാണല്ലേ, ഹെയ്ത്തി. Okay, next question, ആഭ്യന്തര കലാപം രൂക്ഷമായ സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കുന്നതിനുള്ള രക്ഷാദൗത്യത്തിന്റെ പേരെന്താണ്? ആഭ്യന്തര കലാപം രൂക്ഷമായ സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കുവാനുള്ള രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി. ഏതാണ്? ഓപ്പറേഷൻ കാവേരി. ആഭ്യന്തര കലാപം രൂക്ഷമായ സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാനുള്ള രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി. ഓക്കെ അല്ലേ? ഇനി മോഖ ചുഴലിക്കാറ്റിൽ നാശമുണ്ടായ മ്യാൻമറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ കരുണ. മോഖ ചുഴലിക്കാറ്റിലിടാ അതെവിടെയാണ്? യെസ്, മ്യാൻമറിനെയാണല്ലേ. അപ്പോൾ മോഖ ചുഴലിക്കാറ്റിൽ നാശമുണ്ടായ മ്യാൻമറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ കരുണ. ഓപ്പറേഷൻ കരുണ. ഇന്ദ്രാവതി എവിടെയാണ്? ഹെയ്ത്തിയിലാണല്ലേ. സുഡാനിലാണെങ്കിൽ ആഭ്യന്തര കലാപം രൂക്ഷമായ സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാൻ രക്ഷാദൗത്യം ഏതാണ്? ഓപ്പറേഷൻ കാവേരി. മോക്ക ചുഴലിക്കാറ്റിൽ നാശമുണ്ടായ മ്യാൻമറിനെ സഹായിക്കാൻ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ ഓപ്പറേഷൻ കരുണ. ഇത്രയും കാര്യങ്ങൾ ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗുണ്ടകളെയും സമൂഹ വിരുദ്ധരെയും പിടികൂടാൻ പോലീസ് നടത്തിയ സംസ്ഥാന വ്യാപക പരിശോധനയാണ് ഓപ്പറേഷൻ ആഗ്. ഗുണ്ടകളെയും സമൂഹ വിരുദ്ധരെയും പിടികൂടാൻ പോലീസ് നടത്തിയ സംസ്ഥാന വ്യാപക പരിശോധനയാണ് ഏത്? ഓപ്പറേഷൻ ആഗ്. ഏതാണ്? ഓപ്പറേഷൻ ആഗ്. നെക്സ്റ്റ്, തുർക്കിയിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ ദോസ്ത്. എവിടെയാണ്? തുർക്കിയിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടപ്പിലാക്കിയ ദൗത്യമാണ് ഓപ്പറേഷൻ ദോസ്ത്. ഓപ്പറേഷൻ ദോസ്ത്. ഇനി അഫ്ഗാനിസ്ഥാനിലെ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കുവാനുള്ള ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ദേവി ശക്തി. ദേവി ശക്തി എവിടെയാണ്? അഫ്ഗാനിസ്ഥാനാണല്ലേ. അഫ്ഗാനിസ്ഥാനിലെ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കുവാനുള്ള ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ദേവി ശക്തി. ഓപ്പറേഷൻ ദേവി ശക്തി. ഓക്കെ അല്ലേ? ഇനി ഉക്രൈനിൽ നിന്നും ഇന്ത്യൻ വിദ്യാർത്ഥികളെ നാട്ടിലെത്തിക്കുവാനുള്ള ദൗത്യമാണ് ഓപ്പറേഷൻ ഗംഗ. ഓപ്പറേഷൻ ഗംഗ എവിടെയാണ്? ഉക്രൈനിൽ നിന്നും ഇന്ത്യൻ വിദ്യാർത്ഥികളെ നാട്ടിലെത്തിക്കുന്ന ദൗത്യമാണ് ഓപ്പറേഷൻ ഗംഗ. ഇനി മനുഷ്യക്കടത്ത് തടയാൻ ഇന്ത്യൻ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് രാജ്യവ്യാപകമായി ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ആഹത്ത്. എന്താണ്? ഓപ്പറേഷൻ ആഹത്ത്. മനുഷ്യക്കടത്ത് തടയാൻ ഇന്ത്യൻ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് രാജ്യവ്യാപകമായി ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ആഹത്ത്. ഓപ്പറേഷൻ ആഹത്ത്. ഓക്കെ അല്ലേ? ഇനി യാത്രക്കാരുടെ നഷ്ടപ്പെട്ട സാമഗ്രികൾ കണ്ടെത്താൻ മിഷൻ അമാനത്ത് ആരംഭിച്ച റെയിൽവേ സോൺ അത് ഏതാണ്? അത് വെസ്റ്റേൺ റെയിൽവേ. ഏതാണ്? Western railway. യാത്രക്കാരുടെ നഷ്ടപ്പെട്ട സാമഗ്രികൾ കണ്ടെത്താൻ മിഷൻ അമാനത്ത് ആരംഭിച്ച റെയിൽവേ സ്റ്റേഷനാണ് ഏത്? റെയിൽവേ സോൺ ഏതാണ്? വെസ്റ്റേൺ റെയിൽവേ. ഏതാണ് കൂട്ടുകാരെ? വെസ്റ്റേൺ റെയിൽവേ ആണല്ലേ. ഇനി ആമസോൺ യെസ്, ആമസോൺ മഴക്കാടിൽ ആമസോൺ മഴക്കാട് ഈ ആമസോൺ മഴക്കാടിൽ അകപ്പെട്ട കുട്ടികളെ രക്ഷിക്കാനായി കൊളംബിയൻ സൈന്യം ആവിഷ്കരിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഹോപ്പ്. ആമസോണിലെ ആമസോണിൽ ഈ ആമസോൺ മഴക്കാടിൽ അകപ്പെട്ട കുട്ടികളെ രക്ഷിക്കാനായി കൊളംബിയൻ സൈന്യം ആവിഷ്കരിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഹോപ്പ്. ഏത് സൈന്യമാണ്? കൊളംബിയൻ സൈന്യമാണ് കേട്ടോ. കൊളംബിയൻ സൈന്യം ആവിഷ്കരിച്ച ഓപ്പറേഷനാണ് operation those hope operation hope operation hope. ഇനി ഗുണനിലവാരമില്ലാത്ത സൗന്ദര്യ വർദ്ധ വസ്തുക്കൾ സൗന്ദര്യവർദ്ധന വസ്തുക്കൾ പിടികൂടാനായി Kerala drugs control control intelligence വിഭാഗം കേരള ഡ്രഗ്സ് കൺട്രോൾ ഇന്റലിജൻസ് വിഭാഗം നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സൗന്ദര്യ. എന്താണ് ഓപ്പറേഷൻ സൗന്ദര്യ? ഗുണനിലവാരമില്ലാത്ത സൗന്ദര്യവർദ്ധക വസ്തുക്കൾ പിടികൂടാൻ കേരള ഡ്രഗ്സ് കൺട്രോൾ ഇന്റലിജൻസ് വിഭാഗം നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സൗന്ദര്യ. ഓപ്പറേഷൻ സൗന്ദര്യ. ഓക്കെ അല്ലേ? ഇനി മയക്കുമരുന്ന് കടത്ത്, മണൽക്കടത്ത്, കള്ളക്കടത്ത്, സംഘം ചേർന്ന ആക്രമണങ്ങൾ എന്നിവ തടയുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ കാവൽ. എന്താണ്? മയക്കുമരുന്ന് കടത്ത് മയക്കുമരുന്ന് കടത്ത്, മണൽക്കടത്ത്, കള്ളക്കടത്ത്, സംഘം ചേർന്ന് ആക്രമണങ്ങൾ എന്നിവ തടയുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ കാവൽ. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഇനിയും എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയുന്ന പോയിന്റ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എന്താക്കുക, ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ യാത്രയിൽ പി എസ് സി ട്രിക്സിൻ്റെ പി എസ് സി നമ്മുടെ യാത്രയിൽ പി എസ് സി ട്രിക്സിൻ്റെ ഈ ആ യാത്രയിൽ ഇതുവരെ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ എന്താക്കുക, ജോയിൻ ചെയ്യുക. ഒരുപാട് നല്ല നല്ല കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും പി വൈ ക്യു ചോദ്യങ്ങളും അതുപോലെ തന്നെ പി എസ് സിക്ക് ആവശ്യമായ എല്ലാ പോയിന്റ്സുകളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.